അടുത്ത ശ്ലോകത്തിലും മഹർഷിമാരെ അവരുടെ സ്തുതി തുടരുന്നു. കഴിഞ്ഞ ശ്ലോകത്തിൽ അവരുടെ ആ ധന്യാവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. ആ ധന്യാവസ്ഥയുടെ അടുത്ത ഒരു ഗ്രേഡിലേക്ക് അവരുടെ മനസ്സ് പോവുകയാണ്. എത്രയാണ് ഞങ്ങൾ ധന്യർ എന്ന് പറഞ്ഞാൽ പറ്റില്ല, പറയാൻ കഴിയില്ല. അത്രയധികം ധന്യ ധന്യരായി തീർന്നു ഞങ്ങൾ. എന്തുകൊണ്ട്? അങ്ങ് ഞങ്ങളെ സ്മരിച്ചതുകൊണ്ട്. വളരെ അപൂർവമായി സംഭവിക്കുന്ന കാര്യമാണ്. ഭഗവാനെ നമ്മളെല്ലാവരും സ്മരിക്കുമെങ്കിലും ഭഗവാൻ നമ്മളെ സ്മരിക്കുന്ന സന്ദർഭം വളരെ കുറവാണ്. അതിൻ്റെ അത്ഭുതവും ആനന്ദവും അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അത് അവരൊരു ലഹരി പോലെ ഈ ശ്ലോകത്തിൽ തുടരുന്ന നമുക്ക് കാണാം. അതേപോലെ നമ്മുടെ മഹാകവിക്കും അതേ ആ മഹാകവിയാണല്ലോ ഇത് വർണ്ണിക്കുന്നത്. അപ്പോൾ ഈ ത്രിമൂർത്തികളെയും പ്രത്യേകിച്ച് അതിൽ മഹാദേവനെയും സ്മരിക്കുമ്പോൾ വളരെ ഒരു ഉയർന്ന നിലവാരത്തിൽ വളരെ അദ്ദേഹം ആ ദ്വൈതഭാവത്തിൽ നിന്നൊക്കെ വിട്ട് സാധാരണയുള്ള ആ ത്രിമൂർത്തി സങ്കല്പത്തിൽ നിന്നൊക്കെ ഉയർന്ന് അതേസമയം തൻ്റെ കാവ്യസങ്കല്പത്തിനോട് ചേർന്നതുമായിട്ടുള്ള ഒരു വലിയ അനുഭൂതി വിശേഷത്തിലേക്ക് അദ്ദേഹം എത്തിപ്പെടുന്നതായും എനിക്ക് തോന്നാറുണ്ട്. നമുക്ക് ശ്ലോകം കേൾക്കാം. യസ്യ ചേതസി വർത്തേധാഃ സദാവൽകൃതിനാം വരഃ കിം പുനർബ്രഹ്മയോനേർയഃ തവ ചേതസി വർത്തതേ. ഇതിൽ ശ്ലോകത്തിൽ ആദ്യം ഒന്ന് ആദ്യം അതിൻ്റെ അർത്ഥമായിട്ട് പറയാം. ആരുടെ മനസ്സിലാണോ അങ്ങ് വസിക്കുന്നത്, അങ്ങ് ആരു ആരുടെ മനസ്സിൽ വസിച്ചാലും എന്നാണ് അവിടെ. സഹ താവൽ കൃതിനാം വരഹ, അദ്ദേഹം എന്തായാലും ഒന്നു പറയാതെ വയ്യ. കൃതിനാം വരഹ വളരെയധികം ധന്യ ധന്യതമനാണ്. അങ്ങ് ആരുടെ മനസ്സിൽ വസിച്ചാലും അങ്ങയെ മനസ്സിൽ ധരിക്ക സ്മരിക്കുന്ന ആൾ തന്നെ ധന്യനാണ്. ധന്യൻ മാത്രമല്ല, ധന്യരിൽ ശ്രേ വെച്ച് ശ്രേഷ്ഠനാണ്. അങ്ങയെ ത അങ്ങ് ആരെയെ മനസ്സിൽ ധരിക്കുന്നുവോ ആ ആളുടെ കാര്യം പിന്നെ പറയാനുണ്ടോ എന്നാണ് ഇവിടെ ആ മഹർഷിമാര് പറയുന്നത്. യസ്യ ചേതസി വർത്തേധാഃ സദാവൽ കൃതിനാം വരഹ. യസ്യ ചേതസി, ആരുടെ മനസ്സിലാണോ, ചേതസ് എന്നുള്ള സകാരാന്ത നപുംസലിംഗത്തിൻ്റെ സപ്തമി ഏകവചനാണ്. ചേതസ്സിൽ ആരുടെ മനസ്സിൽ ആണോ ത്വം വർത്തേധാഹ, അങ്ങ് വർത്തേധ എന്നുള്ളത് ഈ മധ്യമപുരുഷനായതുകൊണ്ട് മധ്യമപുരുഷൻ ലിംഗ മധ്യമപുരുഷൻ ഏകവചനാണ്. അപ്പൊ അത് നമ്മൾ വസിച്ചാലും എന്നൊക്കെ അർത്ഥം. അങ്ങനെ ആരുടെ മനസ്സിൽ അങ്ങ് വസിച്ചാലും വസിക്കുന്നതായാലും എന്നർത്ഥം. സദാവൽ കൃതിനാം വരാഹ, അദ്ദേഹം ആരുടെ മനസ്സിലാണോ അങ്ങ് വസിക്കുന്നത് അദ്ദേഹം തന്നെ അദ്ദേഹം തന്നെ കൃതിനാം വരാഹ, കൃതികളിൽ വെച്ച വരനാണ് എന്നർത്ഥം. കൃതി എന്ന് പറഞ്ഞാൽ ധന്യൻ എന്നർത്ഥം. കൃതിനാം വരഹ, ധന്യന്മാരിൽ വെച്ച വരഹ ശ്രേഷ്ഠനാണ്. എന്താണ്? ആരാണോ അങ്ങയെ നിരന്തരം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത് ആ അദ്ദേഹം തന്നെ, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ ശ്രേഷ്ഠനാണ്, ധന്യ അദ്ദേഹം തന്നെ ധന്യനാണ്. വേണ്ടത് ചെയ്യാൻ ചെയ്തു എന്നുള്ള ധന്യത ധന്യത ഉള്ളവനാണ്, ധന്യനാണ് എന്ന് മറ്റയാളുടെ ദൃഷ്ടിയിലും അദ്ദേഹം വേണ്ടത് ചെയ്തു അദ്ദേഹം എന്ന് മറ്റുള്ളവർക്ക് തോന്നത്തക്ക വിധത്തിൽ ധന്യനാണ് എന്നും വേണമെങ്കിൽ പറയാം. ശ്രേഷ്ഠനാണ്, ധന്യന്മാരിൽ വെച്ച് ശ്രേഷ്ഠനാണ്. ത്വം യസ്യ ചേതസി വർത്തേധാഹ സഹ താവൽ കൃതിനാം വരഹ, അങ്ങ് ആരുടെ മനസ്സിൽ ആണോ വസിക്കുന്നത് അദ്ദേഹം തന്നെ ധന്യരിൽ വെച്ച് ധന്യതമനാണ്, ശ്രേഷ്ഠനാണ്. കിം പുനർബ്രഹ്മയോനേഹേ യഹാ തവ ചേതസി വർത്തതേ. അങ്ങനെയല്ലാതെ, അത്രയ്ക്കുമല്ലാതെ അങ്ങയുടെ മനസ്സിൽ ആരാണോ വസിക്കുന്നത് എന്നാണ് നമ്മൾ നേരത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടത് തന്നെ. കിം പുനഃ, ഇനി പറയാനുണ്ടോ എന്നർത്ഥം. എന്താണ്? യഹ ആരാണോ, ബ്രഹ്മയോനേഹേ തവ ചേതസി വർത്തതെ, ബ്രഹ്മയോനിയായ തവ ചേതസി വർത്തതെ, അങ്ങയുടെ മനസ്സിൽ വർത്തിക്കുന്നത്, അതിനെക്കുറിച്ച് എന്താണ് ഇനി കിം പുനഃ എന്താണ് പറയേണ്ടത്? അദ്ദേഹത്തിൻ്റെ ധർമ്മ തമത്വത്തിനെ കുറിച്ചിട്ട്, അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ധന്യതയെ കുറിച്ചിട്ട്, ധർമ്മമല്ല ധന്യ തമനാണ്, ആ ധന്യതമത്വത്തിനെ കുറിച്ച് എന്താണ് ഞാൻ പറയേണ്ടത്, എന്താണ് ഞങ്ങൾ പറയേണ്ടത് എന്നർത്ഥം. അപ്പോൾ യസ്യ ത്വം യസ്യ ചേതസി വർത്തേധാഹ സ താവൽ കൃതിനാം വര പറഞ്ഞുവല്ലോ. പിന്നെ പുന കിം പുനഃ ബ്രഹ്മയോനേഹേ യഹ യഹ ബ്രഹ്മയോനേഹേ തവ ചേതസി വർത്തതേ കിം പുനഃ, പിന്നെയാണോ ബ്രഹ്മയോനിയായ അങ്ങയുടെ മനസ്സിൽ വർത്തിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചത്. അങ്ങ് അങ്ങയെ സ്മരിക്കുന്നവൻ തന്നെ ഭാഗ്യവാനാണ്, പിന്നെയാണോ അങ്ങയാൽ സ്മരിക്കപ്പെടുന്നവൻ്റെ ഭാഗ്യം പിന്നെ പറയാനുണ്ടോ? കിം പുനഃ എന്നുള്ളതിന് അതാണ് അർത്ഥം. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ആശയം തന്നെ ചെറുതായിട്ട് മാറ്റി പറഞ്ഞത്, ചെറുതായി അതിൻ്റെ ഒരു ഒരു വൈശിഷ്ട്യം കൂടി പറയുന്നതാണ് ഈ ശ്ലോകത്തിൽ. അപ്പോൾ സാധാരണ ചെയ്യുന്ന എല്ലാവരും ചെയ്യുന്നതാണ് ഭഗവാനെ സ്മരിക്കുക എന്നുള്ളത്. എന്നാൽ ആ ഭഗവാന്റെ ഭഗവാൻ സ്മരിക്കുന്ന ഞങ്ങളുടെ കാര്യം, ഞങ്ങളുടെ ഭാഗ്യം പറയാനുണ്ടോ? കിം പുനഃ ബ്രഹ്മയോനി. ബ്രഹ്മയോനി എന്നാണ് ഇവിടെ ശിവൻ മഹാദേവനെ പറഞ്ഞിരിക്കുന്നത്. ബ്രഹ്മത്തിനും യോനിയായിട്ടുള്ളവൻ, ബ്രഹ്മത്തിനും കാരണമായിട്ടുള്ളവൻ, ബ്രഹ്മദേവനും കാരണമായിട്ടുള്ളവൻ. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ബ്രഹ്മ ബ്രഹ്മദേവനെ, ബ്രഹ്മാവിനും കാരണമായിട്ടുള്ളവൻ എന്നർത്ഥം പറയാം. അല്ലെങ്കിൽ വേദം എന്നുള്ള അർത്ഥം നമ്മൾ നേരത്തെ പറഞ്ഞു. ബ്രഹ്മം എന്നുള്ളതിന് വേദം, വാക്ക്, ഡിവൈൻ വേർഡ് എന്നൊക്കെ പറയുന്ന ആ വേദത്തിനും കാരണമായിട്ടുള്ള, വേദത്തിന് ആദിമൂർത്തിയായിട്ടുള്ള അങ്ങയുടെ കാര്യം പറയാനുണ്ടോ? അങ്ങയുടെ മനസ്സിൽ വർത്തിക്കുന്ന ആളുടെ കഥ പറയാനുണ്ടോ? അല്ലെങ്കിൽ ബ്രഹ്മാവിനും ആദി സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനും കാരണമായിട്ടുള്ള മൂലസ്ഥാനമായിട്ടുള്ള അങ്ങയുടെ കാര്യം പറയാനുണ്ടോ എന്നർത്ഥം. അപ്പോൾ ഇവിടെ ഈ ബ്രഹ്മാവാണ് സൃഷ്ടിക്കുന്നത് എന്നൊക്കെ നമ്മൾ ഒരു തരത്തിൽ പറയുന്നുണ്ടെങ്കിലും ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ നിർഗുണ ബ്രഹ്മത്തെയാണ് ഇവിടെ മഹാദേവനെ നിർഗുണ സ്വരൂപത്തിൽ. നിർഗുണം എന്ന് പറഞ്ഞാൽ ഗുണാതീതൻ എന്നർത്ഥം. ഗുണമില്ല എന്നല്ല, എല്ലാ ഗുണങ്ങൾക്കും അതീതൻ, എല്ലാ ഗുണങ്ങൾ ഗുണങ്ങളെയും പ്രകടിപ്പിക്കുന്നവൻ എന്നൊക്കെ അർത്ഥമാണ്. നിർഗുണ, ഇതിനൊക്കെ അപ്പുറത്തുള്ള ഏതൊന്നാണോ ഈ ഗുണങ്ങളായിട്ടും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരായിട്ടും ശോഭിക്കുന്നത് ആ ആള് ആണ് ഇവിടെ നിർഗുണം എന്ന്, നിർഗുണൻ എന്നൊക്കെ പറയുന്നത്. ആ നിർഗുണ സ്വരൂപത്തിലാണ്, ബ്രഹ്മസ്വരൂപത്തിലാണ് ഭഗവാനെ ഇവിടെ സ്തുതിക്കുന്നത്. അതുകൊണ്ടാണ് ബ്രഹ്മാവിനും യോനിയായിട്ടുള്ളവൻ ഈ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ എല്ലാ ഇതിനും അപ്പുറത്തുള്ള ബ്രഹ്മസ്വരൂപനായിട്ടുള്ള അങ്ങയുടെ മനസ്സിൽ വർത്തിക്കുന്ന ആളെക്കുറിച്ച്, അയാളുടെ ഭാഗ്യത്തെക്കുറിച്ച് ഞാൻ എന്തു പറയാനാണ് എന്നാണ് മഹർഷി ഇവിടെ പറയുന്നത്. യസ്യ ചേതസി വർത്തേധാ സദാവൽ കൃതിനാം വരഃ കിം പുനർബ്രഹ്മയോനേഃ യഹ തവ ചേതസി വർത്തതേ.